പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാഗ്പൂരിലെ R S S ആസ്ഥാനത്തെത്തി. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയും ആ, വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. R S S സ്ഥാപകനായ കേശവ് ബലിറാം ഹെഡ്ഗേവാറിന്റെ സ്മാരകത്തിൽ പ്രധാനമന്ത്രി ആദരമർപ്പിച്ചു. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ എ, പ്രധാനപ്പെട്ട രാഷ്ട്രീയ കേന്ദ്രങ്ങളൊക്കെ ഉറ്റുനോക്കുന്ന ഒരു സന്ദർശനം കൂടിയാണ്. വിനീത വി ജി വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. വിനീത, ആ, പ്രധാനമന്ത്രി അവിടെ ആ, ഒരു ദീർഘമായ പ്രസംഗം നടത്തുമോ? എന്തൊക്കെയാണ് R S S ആസ്ഥാനത്ത് പ്രധാനമന്ത്രിയുടെ ഇന്നത്തെ ചടങ്ങുകൾ?
ആ, വിജയകുമാർ, അത്തരത്തിലേക്ക് അദ്ദേഹം അവിടെ സംസാരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് നിലവിൽ ആ, അറിയാൻ കഴിയുന്നത്. അല്പസമയം മുൻപാണ് അദ്ദേഹം ആ, നാഗ്പൂരിലേക്ക് എത്തിയത്. നാഗ്പൂർ വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രിയെ ആ, മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ ആ, കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയും ചേർന്ന് ആ, സ്വീകരിച്ചു. അവിടെ നിന്ന് നേരെ അദ്ദേഹം ഈ R S S ആസ്ഥാനത്താണ് എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടുത്തെ സ്മൃതി മണ്ഡപം സന്ദർശിച്ച് അദ്ദേഹം അവിടെ ആ, പുഷ്പാർച്ചന നടത്തി. ഇനി അതിനുശേഷം അവിടെ ഏറ്റവും പ്രധാനമായും ആ, നടപ്പാക്കുന്ന മറ്റൊരു ആ, പരിപാടി അവിടുത്തെ നേത്രാലയ പ്രീമിയം സെന്റർ ഉണ്ട്. ആ, നേത്രാലയ ആശുപത്രിയുടെ ഭാഗമായി ആരംഭിക്കുന്ന പ്രീമിയം സെന്ററിന്റെ തറക്കല്ലിടൽ പരിപാടിയിൽ അദ്ദേഹം ആ, പങ്കെടുക്കും. R S S ആസ്ഥാനത്ത് മറ്റ് പരിപാടികളിലും അദ്ദേഹം പങ്കെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. R S S മേധാവി മോഹൻ ഭാഗവതം പ്രധാനമന്ത്രിക്കൊപ്പം തന്നെയുണ്ട്. അതിനുശേഷം ഇന്ന് ഉച്ചയോടുകൂടി അദ്ദേഹം അവിടുത്തെ പരിപാടികളൊക്കെ തന്നെ പൂർത്തിയാക്കിയതിനു ശേഷം ആ, ഛത്തീസ്ഗഡിലേക്ക് യാത്ര തിരിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ, പ്രധാനമന്ത്രിയായതിനു ശേഷം ആദ്യമായാണ് ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ R S S ആസ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിലൊക്കെ ആർ എസ് എസും ബി ജെ പിയുമായി ഉണ്ടായിരുന്ന നിരവധി അസ്വാരസ്യങ്ങളുണ്ട്. ഒരുപക്ഷെ ഇന്നത്തെ ഈ കൂടിക്കാഴ്ചയും ആ, ഇരുവരും ഒന്നിച്ച് ഈ പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നതിന്റെ ഒക്കെ ഭാഗമായി അത്തരം ആ, അസ്വാരസ്യങ്ങളൊക്കെ തന്നെ ആ, ഒരു ആ, ഒരു അവസാനിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. ആ, നിർണായകം തന്നെയാണ് ഇന്നത്തെ പ്രധാനമന്ത്രിയുടെ ഈ R S S ആസ്ഥാനത്തെ സന്ദർശനമെന്ന് കൂടി നമുക്ക് പറയേണ്ടി വരും. വിജയകുമാർ.